നമസ്കാരം. ഇന്ന് നമ്മൾ ഞായറാഴ്ച ദിവസം രാവിലെ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഊബർ ഡെലിവറിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓർഡറിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ അടിച്ചേക്കുകയാണ്. ഒരു 4 പൗണ്ടിന്റെ ഓർഡറാണ്, മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു 2 മൈല്. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ മക്ഡൊണാൾഡ്സിലെത്തി. വരുന്ന വഴിക്ക് ഒരു ഓർഡർ കൂടെ അതിന്റെ കൂടെ അടിച്ചായിരുന്നു. അങ്ങനെ രണ്ട് ഓർഡർ എടുക്കാനുണ്ട്. അപ്പം പോയി എടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയുന്നത് രണ്ട് ഓർഡറിനകത്ത് ഒരു ഓർഡർ ക്യാൻസലായി പോയി. പിന്നെ അത് നമ്മുടെ ആപ്പിൽ അത് ക്യാൻസൽ ചെയ്തിട്ട് അടുത്ത ഓർഡർ എടുത്തുകൊണ്ട് പോവാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡെലിവറി കസ്റ്റമറിന് കൊടുക്കാൻ പോവുകയാണ്. Hiya. Please.
Nice one. Cheers. Thank you.
Yes, bye. Thank you. See you later. അത് കഴിഞ്ഞ് വീണ്ടും നമുക്കൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. 2.8 മൈല്, 4 പൗണ്ട് 30 പെൻസ്, മോറിസണിൽ നിന്നാണ്. ഇനിയിപ്പോൾ നേരെ മോറിസണിലേക്ക് പോവാം.
തമ്പി, അങ്ങനെ മോറിസിന് ചെന്നപ്പോൾ അവിടെ ഒരു തമിഴൻ പയ്യനാണ് അവിടുത്തെ സ്റ്റാഫ്. അവൻ പറയുന്നത് അവിടുത്തെ സിസ്റ്റത്തിലെ ഓർഡർ കിട്ടുന്നില്ല, ഡിസ്പ്ലേ എന്തോ കംപ്ലൈന്റ് ആണ്, അതുകൊണ്ട് ഓർഡർ എടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു.
இல்லையா?
പിന്നെ ഞാനത് ക്യാൻസൽ ചെയ്തു.
ஒர்க் ஆகலாம். ஸோ அது எங்களுக்கு ஆட்டோமேட்டிக்காக அப்டேட் ஆகுது போல இருக்கு.
ആ ഓ.
ஸோ அதான்.
என்ன பண்ற? ഇത് ക്യാൻസൽ பண்ண.
கேன்சல் பண்ணுறீங்களா? ஓகே. அது ஆட்டோமேட்டிக்காக அக்செப்ட் ஆயிரும் எங்களுக்கு இது.
ഓ.
ஃபோன் டிஸ்பிளே ஒன்றாகாது உங்களுக்கு.
Okay, thank you.
Okay.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അതെടുക്കാനായി പോവുക. ഇവിടെ വന്നപ്പോൾ നമ്മുടെ പാഴ്സൽ റെഡി ആയിട്ടിരിക്കുകയാണ്. അതും എടുത്തോണ്ട് നേരെ കസ്റ്റമറിന്റെ അടുത്തേക്ക് പോവുകയാണ്.
But she moves like lightning, and she counts to three. And she turns out all the lights and says she's coming for me. Now put your hands up, this is a heist. And there's no one in here living.
അതും ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഓർഡർ വരുമോ നോക്കാം. ആ അടുത്ത ഓർഡർ ദേണ്ട അടിച്ചിരിക്കുന്നു. മക്ഡൊണാൾഡ്സിൽ നിന്നാണ്. 4 പൗണ്ട് 68 പെൻസിന്. നേരെ മക്ഡൊണാൾഡ്സിലേക്ക് പോവുകയാണ്.
717. I've got one of mine. I'm just waiting for you one.
അങ്ങനെ ആ പാഴ്സലും എടുത്ത് നേരെ കസ്റ്റമറിന്റെ അടുത്തേക്ക്.
അങ്ങനെ ലാസ്റ്റ് കസ്റ്റമറിനും ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നത്തെ ഡെലിവറി നിർത്തി, ബാക്കി നാളെ. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡെലിവറി ജോബ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.